ആണവായുധ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്ത് ട്രംപ്. തന്ത്രപ്രധാനമായ ആണവായുധങ്ങളുടെ പരിധി സ്വമേധയാ നിലനിർത്താനുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ആണവായുധ നിയന്ത്രണ നിർദ്ദേശത്തോട് അനുകൂല പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഫെബ്രുവരിയിൽ കാലാഹരണപ്പെടുന്ന 2010-ലെ ന്യൂ സ്റ്റാർട്ട് ഉടമ്പടിയിൽ നിശ്ചയിച്ച ആണവായുധ പരിധി റഷ്യ തുടർന്ന് പാലിക്കുമെന്നും എന്നാൽ അതിന് US സമാനമായ നീക്കം ചെയ്യണമെന്നും റഷ്യൻ പ്രസിഡന്റ് പുടിൻ കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ച് വൈറ്റ് ഹൌസിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകരിൽ ഒരാൾ ചോദിച്ചപ്പോൾ "That sounds like a good idea" എന്നാണ് ട്രംപ് പ്രതികരിച്ചത്. അതേസമയം, ഉടമ്പടി കാലാഹരണപ്പെട്ടുകഴിഞ്ഞാൽ ആണവ പരിധികൾ സ്വമേധയാ തുടരുന്നത് സംബന്ധിച്ച് വാഷിംഗ്ടണിൽ നിന്നുള്ള ഔദ്യോഗിക പ്രതികരണത്തിനായി മോസ്കോ കാത്തിരിക്കുകയാണെന്നുമാണ് റഷ്യയുടെ UN ambassador Vasily Nebenzia അടുത്തിടെ പറഞ്ഞത്. പുടിന്റെ ഈ പ്രസ്താവന വന്നു നിൽക്കുന്നത് ട്രംപും പുടിനും ഓഗസ്റ്റ് മധ്യത്തിൽ അലാസ്കയിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കു പിന്നാലെയാണ്. നാറ്റോ വ്യോമാതിർത്തിയിൽ റഷ്യൻ ഡ്രോൺ കടന്നുകയറ്റം റിപ്പോർട്ട് ചെയ്തതോടെ രണ്ടു രാജ്യങ്ങളുടെയും ബന്ധം വീണ്ടും മുറുകിയിരുന്നു. ഞായറാഴ്ച പുറത്തിറങ്ങിയ ഒരു വീഡിയോ ക്ലിപ്പിൽ റഷ്യൻ പ്രദേശത്തേക്ക് ആഴത്തിൽ ആക്രമണം നടത്താൻ അനുവദിക്കുന്ന തരത്തിൽ ഉക്രൈനിന് ദീർഘദൂര ടോമോഹോക്ക് മിസൈലുകൾ വിതരണം ചെയ്യാനുള്ള യുഎസിന്റെ പദ്ധതികൾ ഉഭയകക്ഷി ബന്ധങ്ങളെ സാരമായി ബാധിക്കുമെന്ന് പുടിൻ മുന്നറിയിപ്പ് നൽകി. മോസ്കോ ഉൾപ്പെടെ റഷ്യയിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്താൻ കഴിയുന്ന മിസൈലുകൾ വാങ്ങാനുള്ള ഉക്രൈനിയൻ അഭ്യർത്ഥന വാഷിംഗ്ടൺ പരിഗണിക്കുകയാണെന്നും US vice president JD Vance കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. എന്നിരുന്നാലും അന്തിമ തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നതിൽ വ്യക്തമില്ല. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ നടപടിയെടുക്കാത്തതിനാൽ നിരാശ പ്രകടിപ്പിച്ചിരിക്കുകയാണ് ട്രംപ്. പുടിൻ ട്രംപിനോട് ഉക്രൈനിലേക്ക് ടൊമോഹോക്കുകൾ വിതരണം ചെയ്യുന്നതിനുള്ള സാധ്യതയെക്കുറിച്ചും ഞായറാഴ്ച നേരിട്ട് ചോദിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് രണ്ടു രാജ്യങ്ങളുടെ ബന്ധം തകരാനുള്ള സാഹചര്യമുണ്ടാക്കുകയും അല്ലെങ്കിൽ കുറഞ്ഞത് ഈ ബന്ധങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ള പോസിറ്റീവ് പ്രവണതകളെ തകർക്കുകയെങ്കിലും ചെയ്യുമെന്നാണ് റഷ്യൻ സ്റ്റേറ്റ് ടെലിവിഷനിൽ റിപ്പോർട്ടർ പവൽ സെരുബിൻ ഞായറാഴ്ച പുറത്തിറക്കിയ വീഡിയോ ക്ലിപ്പിൽ പുടിൻ പറഞ്ഞിരുന്നത്. ഉക്രൈനിലേക്ക് ദീർഘദൂര ടോമോഹോക്ക് മിസൈലുകൾ അയക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ആഗ്രഹം ഇപ്പോൾ പ്രായോഗികമാകണമെന്നില്ല. കാരണം നിലവിലുള്ള മിസൈൽ ശേഖരങ്ങൾ ഇതിനകം തന്നെ US നാവികസേനയ്ക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി മാറ്റിവെച്ചിരിക്കുകയാണെന്നും ഒരു US ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഞായറാഴ്ച വിർജീനിയ തീരത്ത് US നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ ജോർജ് H.W. Bush സന്ദർശിച്ചു. ടൊമോഹോക്ക് എന്നറിയപ്പെടുന്ന ക്രൂയിസ് മിസൈലുകൾക്ക് ഏകദേശം 2500 കിലോമീറ്റർ വരെ ദൂരം കടന്ന് ലക്ഷ്യം തൊടാൻ കഴിയും. ഈ മിസൈലുകൾ ഉക്രൈനിന് ലഭിച്ചാൽ റഷ്യയുടെ തലസ്ഥാനമായ ക്രെംലിനും മുഴുവൻ യൂറോപ്യൻ റഷ്യയും അവരുടെ ആക്രമണ പരിധിക്കുള്ളിലാകും. യുദ്ധവും ആണവായുധ നിയന്ത്രണവും തമ്മിലുള്ള ഈ നയതന്ത്ര നീക്കങ്ങൾ ലോക സമാധാനത്തിനുള്ള പുതിയ വഴിത്തിരിവാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. News desk, Keralakaumudi.